നമസ്കാരം. ഉത്തർപ്രദേശിലെ ലളിത്പൂരിൽ പ്രണയിതാക്കളെ വീട്ടുകാർ വിഷം കുടിപ്പിച്ച ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. ജനുവരി 1-ന് അർദ്ധരാത്രിയാണ് മിഥുൻ കുഷവാഹ, കാമിനി സാഹു എന്നിവരെ കാമിനിയുടെ വീട്ടുകാർ കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ, അമ്മാവൻ എന്നിവരെ ലളിത്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതകം ആത്മഹത്യയായി ചിത്രീകരിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ബിഗ എന്ന ഗ്രാമത്തിലെ ജഗൌര എന്ന പ്രദേശത്താണ് സംഭവം നടന്നത്. കൊലപാതകത്തെക്കുറിച്ച് ലളിത്പൂർ SP Muhammad Mushtaq പറയുന്നത് ഇങ്ങനെയാണ്. മിഥുനുമായുള്ള കാമിനിയുടെ പ്രണയബന്ധം പെൺകുട്ടിയുടെ വീട്ടിൽ അംഗീകരിച്ചിരുന്നില്ല. ഇരു വീട്ടുകാർക്കും ഈ ബന്ധത്തിൽ എതിർപ്പുമുണ്ടായിരുന്നു. തുടർന്ന് നടത്തിയ പഞ്ചായത്ത് ചർച്ചയിൽ പെൺകുട്ടി വിവാഹിതയാകുന്നവരെ മിഥുൻ കുഷവാഹയോട് ഗ്രാമം വിട്ട് പുറത്ത് താമസിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇതുപ്രകാരം തൊട്ടടുത്ത ഗ്രാമത്തിൽ തന്റെ അമ്മാവന്റെ കൂടെയാണ് ഇയാൾ താമസിച്ചിരുന്നത്. എന്നാൽ രാത്രി വൈകി മിഥുൻ പെൺകുട്ടിയെ കാണാനെത്തുമായിരുന്നു എന്നായിരുന്നു അറിഞ്ഞത്. കാമിനി സാഹുവിന്റെ കുടുംബത്തിന് മിഥുൻ കുഷ്വാഹയുടെ പതിവ് സന്ദർശനങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നു. ജനുവരി 1-ന് പെൺകുട്ടിയുടെ ജന്മദിനമായതിനാൽ മിഥുൻ വരുമെന്ന് അവർ ഉറപ്പിച്ചു. പ്രതീക്ഷ തെറ്റിക്കാതെ വീട്ടിലെത്തിയ മിഥുനെ പെൺകുട്ടിയുടെ വീട്ടുകാർ പിടികൂടുകയും കൈകൾ കൂട്ടിക്കെട്ടി ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും ചെയ്തു. ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കൊലപാതക വിവരം പോലീസിൽ അറിയിക്കുമെന്ന് വീട്ടുകാരോട് പറഞ്ഞതിനെ തുടർന്ന് പെൺകുട്ടിയെയും ഇവർ ബലം പ്രയോഗിച്ച് വിഷം കുടിപ്പിക്കുകയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഇരുവരെയും കൊലപ്പെടുത്തിയ ശേഷം ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കാനായി മിഥുന്റെ മൃതദേഹം മരത്തിൽ കെട്ടിത്തൂക്കുകയും പെൺകുട്ടിയുടെ മൃതദേഹം വീടിന് പിൻവശത്തെ പറമ്പിൽ കുഴിച്ചിടുകയും ചെയ്തു. ജനുവരി 1-ന് രാവിലെ മുതൽ പെൺകുട്ടിയെ കാണാതായെന്ന് പറഞ്ഞ് വീട്ടുകാർ നാട്ടുകാർക്കൊപ്പം വ്യാജ തിരച്ചിൽ നടത്തി. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെ അന്തരീക്ഷം മോശമായി. ആത്മഹത്യ എന്നാണ് സംശയിച്ചതിനാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നതോടുകൂടിയാണ് ഇരുവരും കഴുത്ത് ഞെരിക്കപ്പെട്ടാണ് മരിച്ചതെന്ന വിവരം പുറം ലോകമറിഞ്ഞത്. പെൺകുട്ടിയുടെ അമ്മ രാംദേവി സാഹു, അച്ഛൻ സുനിൽ സാഹു, അമ്മാവൻ ദേശരാജ് സാഹു എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായത്.